Hi friends, welcome to J N Squad. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇന്നിപ്പോൾ വന്നേക്കുന്നത് ഏതായാലും ഇപ്പം നമുക്ക് ഈ ഫുട്ബോളിൽ ഒരുപാട് റിവാർഡും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. നമുക്ക് ഓൾറെഡി പഴയ ബിഗ് ടൈമിന്റെ ഒരു മുപ്പത് ഫ്രീ സ്പിന്നും കാര്യങ്ങളും കിട്ടിയിരുന്നു. അതുപോലെ നമുക്ക് ഇന്നലെ ഒരു ചാൻസ് ഡീൽ, ചാൻസ് ഡീലെന്നല്ല, നമുക്ക് കൺഫേം ആയിട്ട് ഒരു ഡബിൾ ബൂസ്റ്റർ എപ്പിക്ക് കിട്ടുമായിരുന്നു. അത് എല്ലാവരും എടുത്ത് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് മറ്റന്നാൾ വ്യാഴാഴ്ച നമുക്ക് സെലക്ഷൻ കോൺടാക്റ്റ് വഴി ഒരു പ്ലെയറിനെ എന്തായാലും നമുക്ക് സൈൻ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും ഇന്നലെ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇന്നലെ കിട്ടിക്കൊണ്ട് വലിയ കാര്യം ഉണ്ടായില്ല. എനിക്ക് കിട്ടിയത് എന്റെ സ്ക്വാഡിലുള്ള ഒരു പ്ലെയറിനെ തന്നെയാണ്, വേറെ ആരുമല്ല. വാൻ ബാസ്റ്റിനാണ് എനിക്ക് കിട്ടിയത്. ആ വാൻ ബാസ്റ്റിനെ എനിക്ക് റിപ്പീറ്റ് അടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത പ്ലെയറാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ ഞാൻ ഒരുപാട് കളി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് പഴയ കാർഡ് വെച്ച് ഞാൻ കാണിച്ചു തരാം സ്റ്റാറ്റ്സും കാര്യങ്ങളും. അപ്പോൾ ആരെങ്കിലും വാൻ ബാസ്റ്റിനെ കിട്ടിയവരുണ്ടെങ്കിൽ കളിപ്പിച്ച് നോക്കുക. ഞാൻ അഞ്ഞൂറ്റി പതിനാല് മാച്ച് കളിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ഗോൾസും നൂറ്റി മൂന്ന് അസിസ്റ്റും. ഫോക്സ് ഇൻ the box ആണ്, അതാണൊരു വിഷയമായിട്ട് വരുന്നത്. എല്ലാവർക്കും മാച്ചായിക്കോണം. എന്നിരുന്നാലും നമ്മൾ ആങ്കറിങ് കൊടുത്ത് കൗണ്ടർ ടാർഗറ്റ് കൊടുത്താൽ അത്യാവശ്യം നല്ല കളി ഗെയിമിൽ നമുക്ക് കിട്ടുന്നുണ്ട്. Ninety four ninety seven finishing വരുന്നുണ്ട്. അത്യാവശ്യം സ്പീഡുണ്ട്, യങ് കാർഡാണ്, പിന്നെ ഫിസിക്കലി സ്ട്രോങ് ആണ്, ഹെഡുണ്ട്, പിന്നെ ഫിനോമിനൽ ഫിനിഷിങ് അഡീഷണൽ സ്കില്ല് വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെ വേറെ ഏതെങ്കിലും പ്ലെയറിനെ കിട്ടിയാൽ എനിക്ക് യൂസ്ഫുള്ളായിരുന്നു. എന്റെ സ്ക്വാഡിലുള്ള പ്ലെയറിനാണ് കിട്ടിയത്. പിന്നെ ഒരുപാട് പേരുടെ സംശയം, ഇന്നലെ നോമിനേറ്റിംഗ് കോൺടാക്റ്റ് അത് രജിസ്റ്റർ ചെയ്തവർക്ക് എന്തായാലും കിട്ടുക, കൺഫേം ആണ്. എനിക്ക് ഇന്നലെ കിട്ടിയിരുന്നില്ല. ഇന്നലെ നമുക്ക് ഓൺലൈനിൽ കയറിയിട്ട്, അതായത് കൊണാമിയുടെ സൈറ്റിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ആ ബിഗ് ടൈം പാക്കിൽ നിന്ന് കാണിച്ചു തരാം, ഒരു സെലക്ഷൻ കോൺടാക്റ്റ് കിട്ടുമായിരുന്നു. അത് ഇന്നലെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയിരുന്നില്ല, എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. നോക്കുകയാണെങ്കിൽ ഇതാ ഇന്നിപ്പോൾ എനിക്ക് രാവിലെ ലോഗിൻ ചെയ്തപ്പോഴാണ് ആ സെലക്ഷൻ കോൺടാക്റ്റ് വന്നേക്കുന്നത്. നമുക്കിഷ്ടമുള്ള പ്ലെയറെ അതിൽ നിന്ന് ഈ പന്ത്രണ്ട് പ്ലെയറിൽ ഇതാണല്ലേ സെലക്ഷൻ കോൺടാക്റ്റ് വെച്ച് നമുക്ക് ഇഷ്ടമുള്ള പ്ലെയറെ സൈൻ ചെയ്യാം. ആരെ സൈൻ ചെയ്യാമെന്ന് ഞാനങ്ങോട്ട് തീരുമാനിച്ചിട്ടില്ല. ഞാനിത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എന്നിരുന്നാലും ഇന്ന് രാവിലെ ലോഗിൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്, സെലക്ഷൻ കോൺടാക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുപ്പത് ട്രൈ ഉള്ളതിൽ ഒരു ട്രൈയും കൂടെ ബാക്കിയുണ്ട്. അതിലെനിക്ക് രണ്ട് പ്ലെയേഴ്സിനെ ഓൾറെഡി കിട്ടിയിരുന്നു, നിസ്റ്റൽ റോയിനെയും റോബർട്ടോ കാർലോസിനെയും. അത് നോക്കുകയാണെങ്കിൽ വാൻ നിസ്റ്റൽ റോയി ഒരു എന്താ പറയുക, ഒരു വേസ്റ്റ് കാർഡെന്ന് തന്നെ പറയാം. എന്നിരുന്നാലും പിന്നെ റയൽ മാഡ്രിഡിന്റെ വെർഷൻ എനിക്ക് കഴിഞ്ഞ വട്ടം ഫ്രീ സ്പിന്നിൽ കിട്ടിയിരുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ ഈ കാർഡ് പറ്റ അങ്ങോട്ട് എന്തോ നമുക്ക് സെറ്റാവാത്ത കാർഡാണ്. ഫോക്സ് ഇൻ the box ആണ്, എന്നിരുന്നാൽ കൂടി എന്തോ സെറ്റാവുന്നില്ല. പിന്നെ റോബർട്ടോ കാർലോസിന്റെ കുഴപ്പമില്ലാത്ത കാർഡാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ ആരെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.
ഇന്നലെ രജിസ്റ്റർ ചെയ്തവർക്ക് ഒരുപാട് പേർക്ക് കിട്ടിയെന്ന് ഞാൻ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു ഗ്രൂപ്പുകളിൽ. പക്ഷേ ഒരുപാട് പേർക്ക് അവർ പറഞ്ഞതനുസരിച്ച് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ അത്ര സമയമായിട്ടും ഇന്നലെ വൈകുന്നേരം വരെ എനിക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. ജസ്റ്റ് ലോഗിൻ ചെയ്തപ്പോൾ ഒരു സെലക്ഷൻ കോൺടാക്റ്റ് കണ്ടു. ഞാൻ കരുതിയത് മറ്റേ നമുക്ക് വ്യാഴാഴ്ചത്തെ സെലക്ഷൻ കോൺടാക്റ്റ് ആയിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ സെലക്ഷൻ കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് അത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ പറയുക. എനിക്ക് അങ്ങനെയല്ല കിട്ടിയത്. നമ്മൾ ഓൺലൈനിൽ ഒരു ലിങ്ക് ഉണ്ടായിരുന്നു. ലിങ്കെല്ലാം അവരുടെ കൊണാമിയുടെ സൈറ്റിൽ തന്നെ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ സർവർ എററും പ്രശ്നങ്ങളൊക്കെ ആയി ഒരുപാട് പേര് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ പിന്നെ ലിങ്ക് ബ്ലോക്കായെന്ന് തോന്നുന്നു. പിന്നെ അതിൽ കയറിയിട്ടൊന്നും കണ്ടില്ല. ഞാൻ രാവിലെ തന്നെ അതിൽ കയറി രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നെ വേറെ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ പറയുക. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമുക്ക് വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ചത്തെ സെലക്ഷൻ കോൺടാക്റ്റ് നിങ്ങൾ ആരെ എടുക്കുന്നത്, ഇന്നലെ ചാൻസ് ഡീൽ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്നൊക്കെ പറയുക. അത് ഞാൻ ആരെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു വീഡിയോ ഒക്കെ എന്തായാലും സെപ്പറേറ്റ് ചെയ്യാം. അപ്പം ഈ സെലക്ഷൻ കോൺടാക്റ്റും കാര്യങ്ങളും ഈ ബിഗ് ടൈമിൻ്റെ കിട്ടിയവരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.